ചൂട് തന്നെ അല്ലേ കേട്ടോ.
ഭയങ്കര ചൂടാ.
ഏ കുഞ്ഞിരാമേട്ടാ, ഏടെ ഈ നട്ടപ്പുറത്തെ ഇരുത്തുന്ന പോന്ന് ഒരു ചായ കുടിച്ചിട്ട് പോവാ.
അപ്പൊ ഞാൻ maveli സ്റ്റോറിലേക്കായിരിക്കും.
ആ ഇരിക്ക് കുഞ്ഞിരാമേട്ട, ഒരു ചായ കൊണ്ടു.
സഞ്ചിയുണ്ടല്ലോ കയ്യില്. പഞ്ചസാര വേണ്ട. കുഞ്ഞിരാട്ടം maveli സ്റ്റോറിലേക്കായിരിക്കും അല്ലേ?
അതെ, അവിടെ എന്തെല്ലോ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് പോയി നോക്കാം.
ആടെ ഒന്നുമില്ല എന്റെ കുഞ്ഞിരാമേട്ടാ. 2 ദിവസം മുമ്പ് ഞാൻ പോയിനെ, റാക്കിന്റെ അകത്ത് നിന്നില്ലേ 2-3 മസാലപ്പൊടി, 2-3 സോപ്പ്, കുറച്ച് ചന്ദനത്തിരി, വേറെ ഒരു സാധനം ആടിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞൂടാ. 2 പോത്ത് പോലത്തെ എലി ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്.
നിന്റെ ഒരു തമാശ.
തമാശയല്ല കുഞ്ഞിരാമേട്ടാ, സത്യമാണ്. പത്രക്കാരെല്ലാം എന്തെല്ലോ എഴുതും, അതുപോലെ ഒന്നും ആടിയില്ല. 35% 45% അവിടെ സാധനം ഉണ്ടായിട്ട് വേണ്ടേ?
ഈ പത്രക്കാർ നുണ എഴുതുവോ?
അവര് പിന്നെ കരുതുന്ന പേണി അതെ അതേ എഴുതൂല്ലു.
അവർക്ക് വേറെന്താ പണി? ഞാനൊന്ന് പോയി തരാം.
അന്നങ്ങ പോയിട്ട് വാ, നമ്മ ഇവിടെ തന്നെ ഉണ്ട്. ആ കുഞ്ഞിനോട്ടെ വേഗം വന്നല്ലോ, ഇരിക്ക്.
അല്ല കാണട്ടെ.
എന്തേ സാധനമൊന്നും കിട്ടിയിട്ടില്ലേ?
ഒന്നുമില്ലടോ, ഞാൻ അത്യാവശ്യം ചിലതൊക്കെ ഉണ്ട്. അതാണെങ്കിൽ നമുക്ക് ഏടെ മുതലാന്ന് തീ പിടിച്ച വിലയല്ലേ.
ഞാൻ അന്നേരെ പറഞ്ഞിട്ടില്ലേ ആടെ സാധനമൊന്നുമില്ലാന്ന്. ഇവര് പിന്നെ പത്രക്കാര് 35% 45% എന്നല്ല എഴുതും. ആടെ സാധനമൊന്നുമില്ല അല്ലേ കുഞ്ഞിരാമേട്ടൻ എന്താ പറയുന്നത്?
സർക്കാർ പറയുന്നത് പുറത്തിലേക്കാട്ടും 35% കുറവെന്നല്ലേ പറയുന്നത്?
എന്ത് കുറവ്?
അങ്ങനെ നമ്മൾ ചെറുതായി കാണണ്ടെന്നേ, അങ്ങനെയല്ലത്. ഇപ്പോൾ maveli store ആദ്യം ആരംഭിക്കുന്ന ഘട്ടത്തിൽ 25% കമ്മീഷൻ ഇത് സബ്സിഡി കൊടുക്കാന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് 35% കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. പണ്ടത്തെ വിലയും ഇപ്പോഴത്തെ വിലയും തമ്മിൽ ആടും ആനയും തമ്മിൽ വ്യത്യാസമാണ്. അപ്പോൾ ഗവൺമെൻറ് നമുക്ക് തരുന്ന ഈ സൗജന്യം അല്ലെങ്കിൽ പിന്നെ നമുക്ക് തരുന്ന ഈ സഹായം, സൗജന്യ വാക്ക് ഒഴിവാക്കാം, സഹായം നമ്മൾ കാണാതിരുന്നുകൂടാ. അങ്ങനെ തുച്ഛമായിട്ടൊന്നും കാണണ്ട കുഞ്ഞിരാമേട്ടാ. 35% 35% വലിയ കാര്യമല്ലേ?
എന്റെ പിന്നെ കുഞ്ഞേട്ടാ, ഈ 35% 45% എന്ന് പറഞ്ഞാലും ആഗോള സൂചികേന്റെ വില കുറവാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. പണ്ട് കിട്ടുന്ന ചെറുപയർ 85 റുപ്യ, ഇപ്പം കിട്ടുമ്പോ 95 റുപ്യ, 10 റുപ്യ കൂടിയില്ലേ? അതേ സാധാരണക്കാർക്ക് മനസ്സിലാവല്ലോ അല്ലേ കുഞ്ഞേട്ടാ?
അത് ശരിയാണ്, അത് ശരിയാ, ശരി.
അതങ്ങനെ
ആ പിന്നെ ഇവരിങ്ങനെയെല്ലാം എഴുതും. ഒരു വിശ്വാസത്തിന്റെ പേരിൽ നമുക്ക് ആടെ വില കുറച്ച് കിട്ടുന്നില്ല, അത് നമ്മള് maveli സ്റ്റൈലിലേക്ക് പോകുന്നത്.
അല്ല, നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് maveli സ്റ്റോറും ഞാവരി ഷോപ്പൊക്കെ സാധാരണക്കാരന് ഉപകരിക്കുന്ന സഹായിക്കാൻ വേണ്ടിയുള്ളതെന്നല്ലാന്ന് നമ്മളൊക്കെ പഠിപ്പിച്ചത്.
സഹായിക്കാൻ വേണ്ടി. അതെ,
അതെല്ലാം ഒരു വിശ്വാസമായിരുന്നു.
ഇതൊന്നുമില്ല.
വിശ്വാസം അതല്ലടോ എല്ലാം.
വിശ്വാസം അതല്ലേ എല്ലാം.
വിശ്വാസം അതല്ലേ, അതാണ് ശരി.
അതാണോ വിശ്വാസം? അതല്ലേ ഇന്ന് നമ്മുടെ രാഷ്ട്രീയക്കാരൻ്റെ വോട്ട്.
പ്ലസ് 2 പഠനം കഴിഞ്ഞില്ലേ? ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.